അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുൻ pazhayannur ബ്ലോക്ക് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണന്റെ വിയോഗത്തിൽ പുലാക്കോട് യുവജന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. പുലാക്കോട് സെന്ററിൽ നടന്ന യോഗത്തിന് സുരേഷ് അധ്യക്ഷത വഹിച്ചു. C A Navas, H Shaleel, K I Azeez, K R Ranjith, C Arun, M Sherry, C M Siddi, P S Sreedas, S Aji, K N Aneesh തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ അടുത്തുണ്ടായിരുന്ന, ഞങ്ങൾ രാത്രി വളരെ നേരം വൈകി ഒരുമിച്ച് സംസാരിച്ചിരുന്ന് പിരിഞ്ഞ പലരും പുലർച്ചെ വന്ന ആ ഫോൺ കോളിൽ എല്ലാവരും വളരെ ഏറെ വിഷമമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ഒരായിരം രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
സജീവമായ രാഷ്ട്രീയ രംഗത്തും അതോടൊപ്പം രാഷ്ട്രീയ രംഗത്തേക്കൊക്കെ ഞങ്ങൾ കടന്നു വരുന്നത് താരയിലൂടെയാണ്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കൊല്ലക്കാലം, നാൽപ്പത്തഞ്ച് വർഷത്തിന് മുമ്പാണ് താരയിലൂടെ നമ്മളൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ അന്ന് ഇവിടുത്തെ കാരണന്മാരുടെ പിന്തുണയിലും കാരണന്മാരുടെ സഹായത്തിലൊക്കെ തന്നെ അവർ നമ്മളെ കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അന്ന് മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ഒരു പ്രവർത്തന രംഗം അല്ലെങ്കിൽ ഒരു പ്രവർത്തിക്കുക എന്നുള്ളതിൻ്റെ ബാലപാഠം കുറിച്ചത് താരയിലൂടെയാണ്. അതിനുശേഷം ഞാനും അദ്ദേഹമൊക്കെ എന്ന് വെച്ചാൽ രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്ക് വിധേയരായി രണ്ട് പാർട്ടി എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് അമ്പത്തിരണ്ട് കൊല്ലത്തെ അടുപ്പാണ് കണ്ണനായിട്ട്. കാരണം നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള സമയം മുതൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളരുകയും ഏകദേശം ഇരുപത്തഞ്ച് കൊല്ലക്കാലം ഒരൊറ്റ പായയിൽ കിടന്നുറങ്ങുകയും ചെയ്തിരുന്നു. ഈ സഹകരണ സംഘത്തിൻ്റെ മതിലും ഈ താരയുടെ ഈ ബസ് സ്റ്റോപ്പിലും താരയുടെ ഈ ആഫീസിലും മാനുക്കാൻ്റെ കടറ മുമ്പിലുമായി ഏകദേശം ഇരുപത്തഞ്ച് കൊല്ലമാണ് ഞങ്ങൾ ഒരുമിച്ച് കിടന്നത്.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സുരേട്ടൻ പറഞ്ഞതുപോലെ എക്കാലവും ഓർത്തിരിക്കുന്ന ചില നിമിഷങ്ങൾ അദ്ദേഹത്തോട് പങ്കുവെച്ചു. അതുപോലെ തന്നെ വല്ലപ്പോഴും അ- അധികമൊന്നും അദ്ദേഹമായിട്ട് ഇങ്ങനെ വൈകുന്നു, പണ്ടൊക്കെ എപ്പോഴും ഇവിടെ ഇരിക്കുകയാണ്, പക്ഷേ ഇപ്പോൾ സമയപ്രശ്നം കാരണം ഇരിക്കില്ലല്ലോ. അപ്പോഴും സ- സംസാരിക്കുമ്പോഴും എന്തെങ്കിലും സംസാരത്തിൽ നിന്ന് ഇങ്ങനെ മറ്റു വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തിന് എന്തെങ്കിലും കുറച്ചധികം സന്തോഷം നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഈ പുലാക്കോടിലെ കുറേ കൂടപ്പിറപ്പുകളാണ്, അവരോടൊപ്പമുള്ള നിമിഷങ്ങളാണ്, അവരോടൊപ്പമുള്ള യാത്രകളാണ് എന്ന് എൻ്റെ പല സമയത്തും പല സന്ദർഭങ്ങളിൽ അദ്ദേഹം അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സംസാരിക്കാൻ ബാക്കി വെച്ച് പോയ ഒരു മനുഷ്യൻ ഇപ്പം ഏറ്റവും അവസാനം ഒരു മൂന്ന് ഒരു കഷ്ടി ഒന്നര മാസം മുമ്പ് ഹോട്ടൽ അദ്ദേഹം ഹോട്ടൽ നടത്തുമ്പോൾ അവിടെ പോയി ഭക്ഷണം കഴിച്ച് ഒരു ഉച്ചയ്ക്ക് ഇറങ്ങി വരുമ്പോഴും അവിടെ സംസാരിച്ച് സംസാ ആൾ സംസാരിച്ച് അവസാനിപ്പിക്കുന്നത് വലിയ രാഷ്ട്രീയങ്ങളൊന്നുമല്ല. രാഷ്ട്രീയപരമായി രണ്ട് ചേരികളിലാണെങ്കിൽ പോലും ആ സൗഹൃദത്തിനോ മുന്നോട്ട് പോക്കിനോ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമോ എൻ്റെ രാഷ്ട്രീയമോ പ്രത്യേകിച്ച് ഈ പുലാക്കൂടിൻ്റെ മണ്ണിൽ ഒരു വേർതിരിവുണ്ടായതായിട്ട് നമുക്കറിയില്ല.
ഇപ്പോൾ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, ഞാൻ പങ്ങാരപ്പിള്ളി സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് പുലാക്കോടിലെ താര ടീമെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അന്നൊരു ആവേശവും അതിനൊപ്പം അല്പം കുശുമ്പുമായിരുന്നു. കാരണം എന്തിനും ഏതിനും ഒറ്റക്കെട്ടായി ഒരുമയോടെ നിൽക്കുന്നൊരു കാലം. അതേപോലെ തന്നെ ഇവിടെ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ തേനീച്ചക്കൂട് ഇളകുന്നത് പോലെ ഇളകിയിരുന്ന ഒരു പുലാക്കോടിലൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിന് നേതൃത്വം കൊടുത്ത അന്നത്തെ നിറസാന്നിധ്യമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കണ്ണേട്ടൻ. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടാത്ത നമ്മെ വിട്ടുപിരിഞ്ഞ തങ്കമണിക്ക, അതുപോലെ തന്നെ മുത്തലിക്ക, അങ്ങനെ ഒരുപാട് പേർ ഈ പുലാക്കോടിലെ താരയുടെ ഒരു നിറസാന്നിധ്യമായി പ്രവർത്തിച്ചിരുന്നു.
ഞാനും കണ്ണേട്ടനും ഏറെക്കുറെ സമപ്രായക്കാരാണ്. രണ്ടോ മൂന്നോ വയസ്സിൻ്റെ വ്യത്യാസങ്ങൾ മാത്രമാണ് ഞങ്ങൾ തമ്മിലുള്ളൂ. ഡെയിലി കാണുന്ന ആൾക്കാർ, രാഷ്ട്രീയപരമായിട്ടോ മറ്റുള്ള രീതിയിലോ ഒന്നും കണക്കൂട്ടാണ്ട് എന്നും കാലത്ത് ഒരുമിച്ച് കാണാനും ചായ കുടിക്കാനും മറ്റുള്ള സംഭവങ്ങളും കാര്യങ്ങളും, പിന്നെ പങ്ങാരപ്പിള്ളി പ്ലാക്കോട് എന്നുള്ളൊരു അന്തരം പറഞ്ഞിട്ട് വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് വഴക്കൂടുന്ന ആ സംഭവങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ട് ഞങ്ങളെന്നും പിരിയാറ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ നമ്മുടെ നാടിന് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണ്. അതെല്ലാം നമ്മൾ തരണം ചെയ്തിട്ട് മുമ്പാക്കം പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.